ആ ആ.
ഇഷ്ടമാണോ മൊത്തം ബിഗ്ഗ് ബോസ്സ് കാണാറുണ്ടോ?
എന്തോ? ഞാൻ ഈ ആദ്യമൊക്കെ കണ്ടിരുന്നു. ഇപ്പൊ അങ്ങനെ വേറെ കുറച്ച് തിരക്കുകളാണ് കാണാൻ പറ്റുന്നത്.
ആരാണ് സപ്പോർട്ട് ചെയ്യുന്നത്?
ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല.
അല്ല, ആര് ജയിക്കുമെന്ന് തോന്നുന്നുണ്ട് ഈ പ്രാവശ്യം?
ദൈവത്തിനറിയാം.
ഈ പ്രാവശ്യം കാണാറില്ലേ?
അല്ല, ഞാൻ കാണാറുണ്ടായിരുന്നു. ഇപ്പൊ കുറച്ച് തിരക്ക് കാരണം കാണാറില്ല. പക്ഷേ ഈ ഇതൊക്കെ ചെറിയ ചെറിയ ഇതൊക്കെ വരാറില്ലേ ഇൻസ്റ്റാഗ്രാമിൽ, അതൊക്കെ കാണുന്നു.
എങ്ങനെ ഇപ്പോൾ സപ്പോർട്ട് കൊടുക്കുന്ന ആൾക്കാരുണ്ട്, അതിൽ ഇഷ്ടമുള്ള ആൾക്കാരെ?
അതിനകത്ത് എല്ലാവരും നല്ല കണ്ടസ്റ്റൻസ് അല്ലേ? ആരും നമുക്ക് മോശം പറയാൻ പറ്റില്ല. എല്ലാവരും നല്ലവരാണ്.
ജാസ്മിനെ കുറിച്ച് എന്താ അഭിപ്രായം? ജാസ്മിനെ കുറിച്ച് എന്താ അഭിപ്രായം?
ഒരാളെ പറ്റി അഭിപ്രായം പറയാൻ ഞാൻ ആരുമല്ല.
അല്ല, ഒരു കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ.
കണ്ടാൽ അവർ നല്ല എന്താ പറയുക, ഇത്രയൊക്കെ ഒരുപാട് ഹേറ്റേഴ്സും പ്രശ്നങ്ങളുണ്ടായിട്ട് നന്നായിട്ട് ഗെയിം ചെയ്യുന്നു, സർവൈവ് ചെയ്യുന്നുണ്ട്. ശരിക്കും ഷോ തന്നെയാണ് സർവൈവ് ചെയ്യാന്നുള്ളത്.
ഈ അഖിൽമാരാർ കാസ്റ്റിംഗ് ഹൗസിനെ പറ്റിയിട്ട് പറയുന്നുണ്ടായിരുന്നു ബിഗ് ബോസിൽ.
അത് അഖിൽമാരാരോട് ചോദിച്ചാൽ അറിയാൻ പറ്റുമോ?
അല്ല, അതൊക്കെ സത്യാംശമാണ്.
അല്ല, അത് അഖിൽമാരോട് നിങ്ങൾ ചോദിക്കുക, എന്നോട് ചോദിക്കേണ്ട ചോദ്യമല്ല. അഖിൽമാരാർ പറഞ്ഞ കാര്യമാണ്, വേറെ ആരെങ്കിലും പറഞ്ഞു പറയുന്നത് പിന്നെ സത്യമാണെന്ന്
നമ്മൾ ഇയാളുടെ പേരെന്താ ഇപ്പം?
കഴിഞ്ഞോ?
ജിൻഡോ.
ജിൻഡോ. ജിൻഡോ ഇപ്പൊ കപ്പടിക്കും എന്നുള്ളൊരു ടോക്ക് മൊത്തത്തിൽ വരുന്നുണ്ട്.
ആ,
അപ്പൊ ജിന്റോയെ കുറിച്ച് എന്താ അഭിപ്രായം?
ജിൻഡോ നന്നായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. ഇത് പക്ഷേ അവസാനം വരുമ്പോഴേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ബിഗ് ബോസ് അങ്ങനെ തന്നെയുള്ള ഷോയാണ്.
ഉം ഉം.
അപ്പോൾ ഇതിൽ ജിന്റോയോ ജാസ്മിനോ അവരെ കുറേ പേരുണ്ടല്ലോ, അർജുൻ, നല്ല കുറേ ഗെയിമേഴ്സ് ഉണ്ട് അതിനകത്ത്. അതിലാരുടെ ഒരാൾ എന്തായാലും ലാസ്റ്റ് 5 പേരിൽ ആരുടെ ഒരാളെ വിൻ ചെയ്യും.
അല്ല, ഈ ആൾക്കാർ വോട്ട് ചെയ്യുന്നതൊക്കെ ശരിക്കും അത് അവരെ കൺസിഡർ ചെയ്യോ ഈ ഏഷ്യാനെ പ്രോ?
അല്ല, വോട്ടിംഗ് പാനൽ അതിനുണ്ട്, അതെനിക്കറിയാം.
ആ
വോട്ടിങ്ങിൻ്റെ ഒരു ഇതുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അതെന്തായാലും ഉണ്ട്.
ആ ആ
അത് ചുമ്മാ അങ്ങനെ ആൾക്കാർ പഠിക്കുന്ന പരിപാടി അതൊന്നും ഉണ്ടാവില്ല. ഇനി എത്ര ഹേറ്റേഴ്സ് വന്നെന്ന് പറഞ്ഞാലും ഞാനും 2007 മുതൽ ഏഷ്യനെറ്റിൽ വർക്ക് ചെയ്യുന്നതാണ്. ഏഷ്യനെറ്റിൻ്റെ ഒരുപാട് പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. ഇങ്ങനൊരു കള്ളത്തരം എന്നൊരു സാധനം ഫീൽ ചെയ്തിട്ടില്ല, ഞാനത് ഉള്ളതേ ഉള്ളൂ.
ആ ആ
അറിയുന്നവരെന്നും അറിഞ്ഞോളും, പറഞ്ഞോട്ടെ.
ആ.
Okay.
Okay, thank you.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.